മാപ്പിളപ്പാട്ടിന്റെ വിവിധ ശാഖകൾ. മാപ്പിളപ്പാട്ട് അഞ്ച് വിഭാഗമാണ്, അഞ്ച് വിഭാഗം. അതിലൊന്ന് പേരിമ്പം, പിന്നെ രണ്ടാമത് ചിറ്റിമ്പം, മൂന്ന് ഒയ്യാരം, നാല് ആശ്, അഞ്ച് മധുരക്കവി വിസ്താരം. ഇങ്ങനെ ആറ് കാറ്റഗറി, അഞ്ചല്ല ആറ് കാറ്റഗറിയാണ്. അപ്പം മധുരക്കവി വിസ്താരം ഈ രണ്ട് കാറ്റഗറിയിൽ ഉള്ള പാട്ടുകൾ നമ്മൾ മത്സരവേദികളിൽ പാടും. അതായത് സ്കൂൾ കലോത്സവങ്ങൾ, സർഗലയങ്ങൾ, കേരളോത്സവങ്ങൾ, മറ്റു തലങ്ങളിലുള്ള എല്ലാ തനത് മാപ്പിളപ്പാട്ട് അത് ഈ വിസ്താരം എന്ന കാറ്റഗറിയിലും മധുരക്കവിയിലും വരുന്നതാണ്. അതിനൊരു ഉദാഹരണം, ചുറ്റി പടമുട്ടുകൾ നാശനകാരടി മദ്ദളവും മുരശൊറ്റ, ചുറ്റി പടമുട്ടുകൾ നാശനകാരടി മദ്ദളവും മുരശൊറ്റ, ചൊല്ലാത്ത ഗിരിതാരമി ചെണ്ടകൾ കൈമണി കിങ്ങിണിയും പല പല ചോട കിന്നാരം ചിലമ്പും ഇളക്കി മുളക്കിടലായി, മുറ്റീരി കത്തിരിയും കുശചൂളകൾ താളവും ചങ്കൊട്ടു കൊമ്പും ഓളും തമ്പോർ മുഖവീണ കൈവീണ സിതാരകളും മികതുനി മുന്തി പല ചന്തമിൽ വൈത്ത് മുടിത്ത് മടിത്തിടലായി, മുന്തി പല ചന്തമിൽ വൈത്ത് മുടിത്ത് മടിത്തിടലായി. ഈ പാട്ട് ഈ പാട്ട് സിക്സ് എയ്റ്റ് താളത്തിൽ ഇപ്പൊ ഞാൻ പാടിയത്. ഇതിനെ സെവൻ എയ്റ്റ് താളത്തിൽ പാടാൻ പറ്റും. പാട്ടുകൾ നമുക്ക് പല താളത്തിൽ പാടാം. ചുറ്റി പടമുട്ടുകൾ ദാശനകാരടി മദ്ദളവും മുരശൊറ്റ, ചൊല്ലാട്ട ഗിരിതാരമ ചെണ്ടകൾ കൈമണി കിങ്ങിണിയും. ഇത് സിക്സ് എയ്റ്റ് അല്ലെ? ഞാനിതല്ലേ ആദ്യം പാടിയത്? അങ്ങനെയാണോ? എനിക്ക് കിട്ടുന്നില്ല, അതാണ്. ചുറ്റി പടമുട്ടുകൾ ദാശനകാരടി മദ്ദളവും മുരശൊറ്റ, ചുറ്റി പടമുട്ടുകൾ ദാശനകാരടി മദ്ദളവും മുരശൊറ്റ. ഇങ്ങനെ പാട്ടുകൾ പല താളത്തിൽ six eight seven eight three eight two eight ഇങ്ങനെ പല താളത്തിലൊക്കെ പാടാം. അതുപോലെ തന്നെ ഈ മാപ്പിളപ്പാട്ട് വിഭാഗത്തിൽ പെടാത്ത ഒരു പാ ഒരു മദ്ഹ് ഗാനം, മദ്ഹ് ഗാനങ്ങൾ മാപ്പിളപ്പാട്ട് ഗണത്തിൽ പെടുന്നതല്ല. അത് നമ്മൾ മത്സരവേദികളിൽ പാടാനും പാടില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ആലം പടച്ചറബിന്നെ കലമാൽ പാടുന്നേ, ആദിത്യ കാരണമവർ മേനി സൊല്ലാത്തോതുന്നേ, ത്വഹാനബി പിറന്നതറബി കജമിക്കെന്നും, ത്വഹാനബി പിറന്നതറബി കജമിക്കെന്നും, തീളങ്കി ഹുദാവേ സന്മാർഗ നിലാവേ, തീളങ്കി ഹുദാവേ സന്മാർഗ നിലാവേ. ഇത് മാപ്പിളപ്പാട്ടല്ല, ഇത് മദ്ഹ് ഗാനമാണ്. ഒരാ അതായത് ഇത് നബിതങ്ങളെ പറ്റിയിട്ട് മദ്ഹ് പാടി പറയുന്നതാണ്. അതുപോലെ തന്നെ ഒരാളെ പറ്റിയിട്ട് മദ്ഹ് പാടി പറയുന്നത് ഒരിക്കലും മാപ്പിളപ്പാട്ടല്ല. അപ്പം മാപ്പിളപ്പാട്ട് ഇങ്ങനെ മൂന്നാലഞ്ച് കാറ്റഗറിയിലായിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പൊ അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, സുഹ്റ ബത്തൂല് മാപ്പിളപ്പാട്ടാണ്, അത് വട്ടപ്പാട്ടിന്റെ പാട്ടല്ല, അത് ശ്രദ്ധിക്കുക. അതിനകത്ത് കൂടുതൽ പേര് അക്ഷരത്തെറ്റുകൾ പാടാറുണ്ട്. അതിന്റെ ഒരു കൂടുതൽ അക്ഷരത്തെറ്റ് വരുന്ന ഒരു ഭാഗം ഞാൻ പാടി ഞാനിത് കൺക്ലൂഡ് ചെയ്യുകയാണ്. സഹനത്തിൻ വിളക്കാകിയോളിലങ്കി തിളങ്ങിയ സമതിന്റെ അരുൾ പാടിയ വൈബാദത്തിൽ വിളങ്ങിയ പിണക്കം വിണക്കമേ വിറുതും മുറുതിക പരിമള സഹിരാൾ തരുൾ സുഹൃരാ. കട്ടില പാത്രമുണ്ടേ ആട്ടുതിരിക്കല്ലുണ്ടേ ഉപ്പ കൊടുത്തത് കൊണ്ടേ പൊരുത്തമതേ. കട്ടില പാത്രമുണ്ടേ ആട്ടുതിരിക്കല്ലുണ്ടേ ഉപ്പ കൊടുത്തത് കൊണ്ടേ പൊരുത്തമതേ. ഇവിടെ പൊരുത്തമതേ എന്നാണ് അതിനർത്ഥം, പൊരുത്തപ്പെട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഈ കഴിഞ്ഞ കലോത്സവങ്ങളിൽ സബ് ജില്ല, ജില്ല, ഏറെക്കുറെ കുറെ ജില്ലാ കലോത്സവങ്ങളും കഴിഞ്ഞ് ഇതിലെല്ലാം കുട്ടികൾ പാടിയത് പൊറുക്കബുദേ എന്നാണ്. പൊറുക്കബുദേ എന്ന് പറയുന്നൊരു വാക്കില്ല. മാപ്പിളപ്പാട്ടുകൾ എപ്പോഴും അത് കറക്റ്റ്, അത് മലയാളം, അറബി, തമിഴ് പദ്യശാഖയാണ് ഈ മാപ്പിളപ്പാട്ടെന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് തമിഴ് വാക്കുകൾ, മലയാളം, അറബി വാക്കുകളൊക്കെ വരും. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, കറക്റ്റ് ചെയ്ത് പാടാൻ ശ്രമിക്കുക. അത് ഇവർ നമുക്ക് ഒന്ന് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തിയെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും, നിങ്ങളെല്ലാം കണ്ടതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് മലപ്പുറം ജില്ലയിലേക്ക് ഒരു വിധികർത്താവായിട്ട് വരുന്നത്. ഏ അതിലെനിക്ക് ഏറെ സന്തോഷം തോന്നുന്നു. ഞാൻ മുന്നേ ഇവിടെ വന്നിട്ടുള്ളത് ഞാനൊരു മത്സരാർത്ഥിയായിട്ടാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ ഒരു മത്സരാർത്ഥിയായിട്ട് ഈ മലപ്പുറം ജില്ലയിലെ തിരൂരെന്ന് പറയുന്ന സ്ഥലത്ത് രണ്ടായിരത്തി ഒമ്പതില് ഞാനിവിടെ മത്സരിക്കാൻ വന്നിട്ടുണ്ട്. അതിൽ രണ്ടാം സ്ഥാനം എനിക്ക് കിട്ടി. നിങ്ങളുടെ മലപ്പുറംകാരനായ നസീബ് നിലമ്പൂരാണ് അന്ന് ഒന്നാം സ്ഥാനം വാങ്ങിയത്. എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. അപ്പൊ എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളൊക്കെ നല്ല മലപ്പുറക്കാരെന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ സ്നേഹമൊക്കെ വാരിക്കോരി കൊടുക്കുന്നവരാണെന്നാണ് ഞങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നവരാണ്. പാട്ടുകാരായാലും എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം സത്യം പറയാലോ, എനിക്ക് തീരെ വയ്യ. ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. ഞാൻ ഇങ്ങോട്ട് ട്രെയിനിൽ വന്ന് ഉറങ്ങാണ്ട് ഇവിടെ വന്നു. ഇനി അങ്ങോട്ട് പോകുമ്പോഴും ഉറങ്ങാതെ തന്നെ പോകേണ്ടി വരും, മിക്കവാറും നിൽക്കേണ്ടി വരും. അതാണ് വരുന്ന കുഴപ്പം. ഇവിടുന്ന് കൊല്ലം വരെയൊക്കെ നിൽക്കുക എന്ന് പറഞ്ഞാലുള്ള അവസ്ഥ അറിയാമല്ലോ. അപ്പം അവരുടെ ഒരു റിക്വസ്റ്റ് കൂടെ മാനിച്ചുകൊണ്ട് ഞാൻ ഒരു പാട്ടുകൂടെ പാടാം. അടല് കഥ പാർത്തും തരിതനബി ഫകാലാകവരിൽ അലനില മൊഴിവതിൽ നീയൻ സാരിയ മുലനാൾ എനയതിൽ മൊഴിയാൻ എനയ. അലനില മൊഴിവതിൽ നീയൻ സാരിയ മുലനാൾ എനയതിൽ മൊഴിയാൻ എനയ. കണികമിനോ കൂൾ മക്കുതൂൾ തനയ അപ്പോതിൽ കുതിതെത്തി ഉവനിൽ ശൈത്താൻ മെനുമൂരൈ. അപ്പോതിൽ കുതിതെത്തി ഉവനിൽ ശൈത്താൻ മെനുമൂരൈ. അത് കേട്ട് റഷീദവൻ മീതയിൽ വിടുവുരവോതിടുവാൻ. അത് കേട്ട് റഷീദവൻ മീതയിൽ വിടുപുരബോധിടുവാ. Okay, thank you.
നമ്മുടെ സംഗീതത്തിനും എല്ലാത്തിനും നമ്മൾക്കൊരു പാരമ്പര്യമുണ്ട്. വെസ്റ്റേൺ മ്യൂസിക് അത് നമ്മുടേതല്ല, അറേബ്യൻ മ്യൂസിക് ഉണ്ട്. നമ്മുടെ നാട്ടിൽ രണ്ട് സംഗീതമാണ്, ഒന്ന് ഹിന്ദുസ്ഥാനി, ഒന്ന് കർണാടക. ഇതിൽ നിന്നൊക്കെ വ്യതിചലിച്ചുകൊണ്ടാണ് നേരത്തെ നമ്മളൊരു പാട്ട് കേട്ടു, ഞാനതിന് കുറ്റം പറയുകയല്ല. അത് നമ്മളെ ദാസേട്ടൻ ഒരു കാലത്ത് പറയുന്നുണ്ടായി എന്തെന്ന്, ഇപ്പോഴുള്ള പാട്ടുകളൊക്കെ മനുഷ്യൻ്റെ ശരീരത്തിനെ ഇളക്കുന്നത്, മനുഷ്യനെ മനസ്സിനെ അല്ല. നല്ല പാട്ടുകൾ നമ്മളെ മനസ്സിനെയാണ് ഇളക്കുക. അതുകൊണ്ട് തന്നെ നല്ല സംഗീതം നമ്മളെ മനസ്സിനെ നല്ല പ്രവൃത്തികൾക്കും നല്ല ചിന്തകൾക്കും നമ്മളതിന് പ്രേരിപ്പിക്കും എന്നുള്ളതാണ്. നമ്മുടെ കാലങ്ങൾ മാറി, പക്ഷേ ഇപ്പോൾ എല്ലാവരും നല്ല സംഗീതത്തിലേക്ക് വന്നു തുടങ്ങി. കുട്ടികൾ പോലും റിയാലിറ്റി ഷോ പോലുള്ള പരിപാടികളിലൂടെ എന്താണ് യഥാർത്ഥ സംഗീതം എന്ന് മനസ്സിലാക്കുകയും അതിനൊക്കെ ആസ്വദിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല കാര്യം. നേരത്തെ പറഞ്ഞ ഒരു പാട്ട്, അത് പണ്ട് കാലങ്ങളിലൊക്കെ ആണെങ്കിൽ മെഹബൂബുള്ളവർ പാടിയിരുന്നത് നീയല്ലാതാരുണ്ടെന്നുടെ പ്രണയപ്പുഴയിൽ തിരകെട്ടാൻ, നീയല്ലാതാരുണ്ടെന്നുടെ കുടിലിൽ ഒരു നാൾ കുടികെട്ടാൻ എന്ന് പറയുന്ന ആ ഒരു വരികളാണ് നേരത്തെ നമ്മൾ ആരാണ്ട എന്താണ്ടാ നമ്മൾ വയസ്സായ ആൾക്കാർ പറയും ഇത് വർത്താനം മൂത്തതാണ്, പാട്ടല്ല. സത്യത്തിൽ അങ്ങനെ അത് റിതം മാത്രമാണ് അതിൻ്റെ പ്രാധാന്യം, പാട്ടിനില്ല, വരികൾക്കുമില്ല, അതിനൊന്നും പ്രാധാന്യം കൊടുക്കാറില്ല.